സൗദി അറേബ്യയിൽ വിദേശികൾക്ക് വസ്തുവകകൾ സ്വന്തമാക്കാനുള്ള നിയമം പ്രാബല്യത്തിൽ വന്നതോടെ നിക്ഷേപകർക്കായി രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ച് നിക്ഷേപ മന്ത്രാലയം. വിദേശ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും തങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ ഇനി ഇൻവെസ്റ്റ് സൗദി പ്ലാറ്റ്ഫോം വഴി എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യാം.
സൗദി അറേബ്യയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ലക്ഷ്യമിട്ടുള്ള വിദേശ ഉടമസ്ഥാവകാശ നിയമം ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നു. ഇതോടെ രാജ്യത്തെ വിദേശ കമ്പനികൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും വസ്തുക്കൾ സ്വന്തമാക്കുന്നതിനും നിക്ഷേപം നടത്തുന്നതിനുമുള്ള തടസ്സങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. നിക്ഷേപകർക്ക് തങ്ങളുടെ ഉടമസ്ഥതയിൽ ഉള്ളതോ പുതുതായി വാങ്ങുന്നതോ ആയ റിയൽ എസ്റ്റേറ്റ് ആസ്തികൾ ഇൻവെസ്റ്റ് സൗദി എന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് മന്ത്രാലയം അറിയിച്ചു. നിക്ഷേപ പ്രക്രിയ ലളിതമാക്കാനും സർക്കാർ ആനുകൂല്യങ്ങൾ നേരിട്ട് ലഭ്യമാക്കാനും ഈ പ്ലാറ്റ്ഫോം സഹായിക്കും. ജിഡിപിയിലേക്ക് റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ വിഹിതം വർദ്ധിപ്പിക്കുക എന്നതാണ് പുതിയ നിയമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള വൻകിട ഡെവലപ്പർമാരെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിലൂടെ പാർപ്പിട, വാണിജ്യ, വ്യവസായ മേഖലകളിൽ ഗുണമേന്മയുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാകും. ഇത് പ്രാദേശിക വിപണിയിൽ ആഗോള വൈദഗ്ധ്യം ലഭ്യമാക്കുന്നതിനും സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്നതിനും കാരണമാകും. വ്യക്തമായ മാനദണ്ഡങ്ങളിലൂടെയും ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെയും നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനാണ് സൗദി ലക്ഷ്യമിടുന്നത്. ലോകത്തെ ഏറ്റവും മികച്ച നിക്ഷേപ സൗഹൃദ രാജ്യമായി മാറാനുള്ള സൗദിയുടെ കുതിപ്പിന് പുതിയ നിയമം വലിയ കരുത്തു പകരുമെന്നാണ് വിലയിരുത്തൽ. 24 ജിദ്ദ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.